ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ എന്ന് 1000 വട്ടം നമ്മൾ പറയണല്ലേ. അപ്പോൾ ഇതാ നമുക്ക് നല്ല അടിപൊളി ചക്കങ്ങൾ കണ്ടില്ലേ. അപ്പോൾ 2 ചക്ക ഋഷിക്കൊക്കെ ആരോ കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ പുഴുങ്ങി ഉപ്പേരി വെച്ചും പിന്നെ നമ്മളെ അയൽവക്കത്തൊക്കെ കൊടുത്ത് തീർന്ന് പിന്നെ ഒന്ന് പഴുപ്പിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും പഴുത്തതും നമ്മൾ അയൽവക്കത്തും കുടുംബക്കാർക്കൊക്കെ കൊടുത്ത് കുറച്ചെടുത്തിട്ട് ഞാൻ അടിപൊളി ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. എപ്പോഴും പുഴുങ്ങിയിട്ടും ഉപ്പേരി വെച്ചിട്ടും നമ്മൾ തേങ്ങ അരച്ചിട്ടൊക്കെ അല്ലേ തിന്നൽ. അപ്പോൾ നാലാണി ശർക്കര എടുത്തിട്ട് ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിയാണ് ഉണ്ടാക്കി വെക്കുന്നത്. കാരണമൊന്നുമല്ല, നമുക്ക് രാവിലെ ഒരു സ്ഥലം വരെ പോകാണ്ട് ഡോക്ടറെ അടുത്തൊക്കെ പോകാനും ബാങ്കിൽ പോകാനും എല്ലാ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ചായക്കടിയൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് നെയ്യിട്ട് കൊടുക്കാം കേട്ടോ. കൂടി പോകരുത്, കുറച്ചിട്ടാൽ മതി. എന്നിട്ട് നല്ലോണം മിക്സിയിലിട്ട് അടിച്ച് കൊണ്ടുവന്നത് നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നാക്കി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കട്ടെ. നമ്മളെ നെയ്യും ഈ ചക്ക എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് ഒന്ന് ഒരു 3-4 പ്രാവശ്യം ഒന്നിങ്ങനെ തിള വരുമല്ലോ. അപ്പോൾ എന്താക്കുക, നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങക്കൊന്നും പ്രത്യേക അളവില്ല, എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തേക്കണം. എന്താണെന്ന് വെച്ചാൽ ചിലർക്ക് ഈ ചക്ക ടേസ്റ്റ് ഗ്യാസൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതിനൊക്കെ നല്ലതായിട്ട് നല്ല ജീരകത്തിൻ്റെ പൊടി. എന്നിട്ട് ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ആട്ടപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. ആട്ടപ്പൊടി വെച്ചുണ്ടാക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണ്, അരിപ്പൊടി വെച്ചുണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. അപ്പം എനിക്കിഷ്ടം ആട്ടപ്പൊടി അതുപോലെ മുത്താറിപ്പൊടിയൊക്കെ വെച്ചുണ്ടാക്കുമ്പോഴാട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വയനയിലയിൽ വെച്ചിട്ട് നമ്മളെ കറുകപ്പട്ടൻ്റെ ഇലയില്ലേ, ആ ഇലയിൽ വെച്ചുണ്ടാക്കിയാൽ വേറെ ഒരു ടേസ്റ്റാവും കേട്ടോ. അപ്പോൾ രാത്രി നമ്മളവിടെ ഒരു വാഴ വീണപ്പോളേ മോള് കുറച്ച് ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ ഓൾ തന്നെ രാത്രി ഉണ്ടാക്കി വെക്കുകയാണ്, എന്നാൽ രാവിലെ പെട്ടെന്ന് കയ്യിലോന്ന് ഞാൻ ഒക്കെ അടിപൊളിയായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ ഇലയിലൊക്കെ പരുത്തലൊക്കെ ഓളെ ഡ്യൂട്ടിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മളെന്താണോ ഉണ്ടാക്കുന്നത്, നമ്മളെന്താണോ കറി വെക്കുന്നത്, അതൊക്കെ അല്ലാതെ നമുക്ക് വേറൊരു വീഡിയോ ഇടാനില്ല കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഡിഷ് എന്തായാലും നിങ്ങളെ ചക്ക കിട്ടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എന്താ, ഞാൻ രാവിലെ തന്നെ ഉറങ്ങി എണീറ്റ് നമ്മളെ ചക്ക അടയും ചായയും കുടിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് റഷീക്ക വിളിച്ചത് ചായ കുടിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പത്തിരിപ്പൊടിയൊക്കെ കുഴച്ചിട്ട് പത്തിരിയും മുരിങ്ങയില കറിയൊക്കെ ആക്കി വെച്ചിട്ടോ. എന്താണെന്ന് വെച്ചാൽ റഷീക്കാക്ക് രാവിലെ ഇതൊന്നും പറ്റില്ല. പിന്നെ നമ്മളെ മക്കളും നമുക്ക് എന്തും പോവും കേട്ടോ. എൻ്റെ മക്കൾ അങ്ങനെ ഒരു ഉപകാരമുണ്ട്, ഞാൻ എന്താണോ കഴിക്കുന്നത് അതുപോലും കഴിക്കും കേട്ടോ. അതൊരു സുഖമാണല്ലേ. അപ്പോൾ ഞാൻ പിന്നെ ബാങ്കിലും ഹോസ്പിറ്റലിലും ഒക്കെ പോയി വന്നതിന് ശേഷമുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ പോയ വിശേഷങ്ങളൊക്കെ കാണിച്ചൊരു വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ ആഗ്രഹമുണ്ട് പുറത്തുനിന്ന്. പക്ഷേ ഇപ്പോഴത്തെ ചൂടും നമ്മളെ ഫോണുണ്ടല്ലോ ചൂടായിട്ട് പൊട്ടിത്തെറിക്കാൻ എപ്പോഴാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് ചൂടാണല്ലോ പുറത്ത് വെയിലുകൊണ്ട്. അപ്പം നമ്മളധികം വീഡിയോ ഒന്നും എടുക്കാൻ നിൽക്കൂല കേട്ടോ. അപ്പം ഒരു 2 കോഴിമുട്ട എടുത്തിട്ട് നമ്മൾ പോയി വന്നതിന് ശേഷമുള്ള വിശേഷമാണ് കേട്ടോ. അപ്പോൾ ചോറ് വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പം പിന്നെ നമ്മൾ ഇതിൻ്റെ മുന്നൊക്കെ പോയപ്പോൾ പുറത്തുനിന്നൊക്കെ കഴിച്ചത്. എപ്പോഴും പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഒരു സുഖം തോന്നൂല അല്ലേ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ചോറിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞ് പോയിട്ടോ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ. പിന്നെ മന്തി ബിരിയാണി അതൊക്കെ ഉണ്ടാവുള്ളൂ. അതൊന്നും വലിയൊരു ഇത് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ തിന്നാനൊരാഗ്രഹം വേണ്ട, നമ്മൾ സ്ത്രീകൾക്ക് ഭക്ഷണം കഴിക്കാനൊരാഗ്രഹം വരും കേട്ടോ. ചില സമയത്ത് ഇന്നത് കഴിക്കണം എന്നുള്ള ആ ആഗ്രഹമില്ല ഞാൻ പിന്നെ പോയിട്ടോ കാര്യം. അപ്പോൾ എന്തായാലും വീട്ടിലത്തെ ഭക്ഷണം തന്നെ ആയിരിക്കും ഇഷ്ടം കൂടുക. അപ്പോൾ അത് 2 കോഴിമുട്ട എടുത്തിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നാക്കി ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ മുരിങ്ങയില കഴിക്കാത്ത കുട്ടികളോ പച്ചക്കറി കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കിയിട്ടോ നല്ലോണം ഇഷ്ടപ്പെടും അവർക്ക്. മുരിങ്ങയില കെട്ടിക്കണമെന്ന് അറിയണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കോഴിമുട്ടൊക്കെ തൂകിപ്പോയി കേട്ടോ ഇങ്ങനെ അടിച്ചപ്പോഴേ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി നന്നാക്കി തന്നെ എന്തോ ഒരു സ്മെല്ലല്ലേ നമ്മൾ കോഴിമുട്ട കുരുമുളകില്ലാതെ അങ്ങനെ തൂക്കിയാൽ എന്തോ ഒരു സ്മെല്ല്. അപ്പോൾ അപ്പം തന്നെ കഴുകി അങ്ങോട്ട് മാറ്റിക്കളാം കേട്ടോ. അപ്പോൾ ഒരു പകുതി വെല്ലുള്ളി എടുത്തേക്കണ്, അത് നന്നാക്കി ചെറുതാക്കി കുനു കുനാന്ന് അങ്ങോട്ട് അരിഞ്ഞ് കൊടുക്കട്ടോ. അതുപോലെ ചെറിയൊരു കഷ്ണം തക്കാളി, പിന്നെ ക്യാരറ്റോ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തോളി. അപ്പോൾ എൻ്റെ കയ്യിലിപ്പം ഇത് മുരിങ്ങൻ്റെ ഇല മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അത് ചെറുതാക്കി തക്കാളിയും അതുപോലെ പച്ചമുളകും കറിവേപ്പില ഇടേണ്ട ആവശ്യമില്ല കേട്ടോ മുരിങ്ങൻ്റെ ഇല ഉള്ളതുകൊണ്ട്. എന്നിട്ട് ചെറുതാക്കി അരിഞ്ഞ് നമ്മളെ കോഴിമുട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് വേണം നമ്മൾ മുരിങ്ങൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് മെല്ലെ മിക്സ് ചെയ്തെടുക്കണ്ടല്ലോ, അത് കയ്പ്പ് രസം വരും കേട്ടോ. മെല്ലെ മെല്ലെ ഇളക്കിയെടുത്തിട്ട് നന്നാക്കി പൊരിച്ചെടുത്താൽ ചൂടോടുക്കെ കഴിക്കുകയും വേണം, ചൂട് പോവരുത് കേട്ടോ. ചൂടോടുക്കെ വേണം കഴിക്കാൻ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങൻ്റെ ഇല ഇട്ടേക്കുന്ന അറിയുമോ എന്ന് ചോദിച്ചാൽ അറിയും കേട്ടോ. പിന്നെ ഒരുപാട് കോഴിമുട്ട ഇട്ടിട്ട് വേണം കുട്ടികളെ പറ്റിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യണം കേട്ടോ. ചെറുതാക്കി മുരിങ്ങയില അരിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ചേർത്തി കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ ചില കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ നമ്മളെപ്പോലെ ഇപ്പോഴത്തെ ജനറേഷൻ മക്കൾ എല്ലാം മനസ്സിലാക്കൂലേ. അപ്പം പറ്റിക്കുന്ന മക്കളെ പറ്റിക്കാൻ വഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കണം എല്ലാവരും. മുരിങ്ങയില കിട്ടുമ്പോൾ നമ്മൾ കോഴിമുട്ടയും ചമ്മന്തിയൊക്കെ ഇട്ട് ചിക്കുന്നതിലും വേറൊരു രുചിയാട്ടോ ഇതിങ്ങനെ ആക്കിയാൽ. അപ്പോൾ എനിക്കിതിങ്ങനെ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഫുഡ് ഫെസ്റ്റിവലിന് ഫസ്റ്റ് കിട്ടിയത് ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. മുരിങ്ങയില വെച്ചിട്ട് ഞാൻ പല ഐറ്റംസ് ഉണ്ടാക്കിയിരുന്നു, കറിവേപ്പില വെച്ചുണ്ടാക്കിയിരുന്നു. അതൊക്കെ കാണുമ്പോൾ അതൊക്കെ ഓർമ്മ വരില്ല. എന്തായാലും ഇനിയൊരു മത്സരം ഉണ്ടെങ്കിൽ വിട്ട് കൊടുക്കില്ല, മത്സരിച്ചിരിക്കും എന്നിങ്ങനെ പ്രയത്നിക്കും, എന്താ പറയുക, ഇങ്ങനെ മനസ്സിലിങ്ങനെ പ്രയത്നിക്കും കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, ഇപ്പം ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ. ഈ പ്രാവശ്യം ഫുഡ് ഫെസ്റ്റിവൽ ഇല്ലയെന്നാണ് തോന്നുന്നത്. ഞാനെപ്പോഴും നമ്മളെ കുടുംബശ്രീയിലെ പ്രസിഡൻറ്റിനോട് ചോദിക്കും കേട്ടോ, ഇപ്രാവശ്യം ഇല്ലേ ഇപ്രാവശ്യം ഇല്ലേന്ന്. പക്ഷേ ഓള് പറയലുണ്ട്, അറിയിക്കും എന്തായാലും ഉണ്ടെങ്കിൽ എന്നാട്ടോ പറയൽ. ഞാൻ വെറുപ്പിക്കുമ്പം ചോദിക്കുന്നതാട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുരിങ്ങയിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണ അധികം ഒഴിച്ച് കൊടുത്തിട്ട് നന്നാക്കി തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ. നമ്മൾ ഓംലേറ്റ് അടിക്കുന്നത് പോലെ പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റില്ല. മുരിങ്ങയിൻ്റെ ആ പച്ചച്ചൊവ ഒന്ന് പോകണ്ട, അല്ലാണ്ടൊരു നമുക്ക് വയറിന് പറ്റൂല കേട്ടോ. അപ്പോൾ എന്താക്കുക, അതിൻ്റെ ഇതൊക്കെ പോയതിന് ശേഷം മാത്രം നമുക്ക് സിമ്മിലിട്ട് കൊടുത്തിട്ട് നമുക്ക് എന്തൊക്കെ പണിയാണ് ഒപ്പറെടുക്കാനുള്ളത് ആ പണികളൊക്കെ ഒന്ന് എടുത്ത് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ സിമ്മിലിട്ടൊക്കെ പരത്തി വെച്ച് കൊടുത്ത്, എന്നാലും മുരിങ്ങയില ഒരു പൊന്തിക്കെടുക്കൽ അധികമാണല്ലേ, വെള്ളത്തിലായാലും കോഴിമുട്ടയിലായാലും. അപ്പോൾ ഒന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് അമർത്തി വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ 2-3 പാത്രം കഴുകിയപ്പോൾ എനിക്ക് തോന്നി ഇത് കരിഞ്ഞ സ്മെല്ല് വരുന്നുണ്ടോ എന്ന് വിചാരിച്ച് മറിച്ചിടാൻ വേണ്ടി വന്ന് നോക്കുമ്പോൾ തീരെ മറിച്ചിടാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ തന്നെ ഒന്നും കൂടെ തീയൊക്കെ കുറച്ച് വെച്ച് നമ്മളെ പാത്രം കഴുകൽ ഡ്യൂട്ടിയിലേക്ക് അങ്ങോട്ട് പോകട്ടെ. എവിടെ പോയി വന്നാലും എപ്പോഴായാലും പാത്രം കഴുകൽ മുന്നേ തന്നെ കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്നിട്ട് അങ്ങോട്ടേക്ക് മറിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോൾ അതാ മറിഞ്ഞു പോയിട്ടോ. അപ്പോൾ അതൊന്നും കൂടെ സിമ്മിലാക്കിയിട്ട് നമ്മളെ മേലാല മുരിങ്ങയില ഉണ്ടാവും, ആ ഒന്ന് വേവട്ടെ. അപ്പോഴൊക്കെ നമ്മളെ പാത്രം കഴുകൽ ഡ്യൂട്ടിയൊക്കെ ഏറ്റെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുപയർ കറി വെച്ചിരുന്നു കേട്ടോ പത്തിരിക്ക്, റഷീക്കാക്ക് മാത്രം. അപ്പോൾ ആ കറി ബാക്കിയുണ്ട്. അപ്പോൾ ആ കറിയും ഈ മുട്ട പൊരിച്ചതും അച്ചാറും ഒക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച് കേട്ടോ. അപ്പോൾ എത്ര തന്നെ നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചാലും മനസ്സിൽ മുഹബത്ത് ഉണ്ടാവണം കേട്ടോ, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. എന്നാലേ നമുക്ക് കഴിച്ചാലേ ഇറങ്ങുള്ളൂ. ചില സമയത്ത് എനിക്ക് തീരെ പുറത്തത്തെ ഭക്ഷണം ഇഷ്ടപ്പെടില്ല കേട്ടോ. അല്ലെങ്കിൽ ഒന്നുകിൽ സാധാ സാമ്പാറും ചോറും അതൊക്കെയാണ് ഇഷ്ടപ്പെടുക. അതാണെങ്കിൽ പിന്നെയും കഴിക്കും കേട്ടോ. മന്തിയും ബിരിയാണിയൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പോകില്ല കേട്ടോ. ചില സമയത്ത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളും രണ്ട് recipe യും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാലും ഒന്നും കൂടെ പറയണേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളെ മുന്നോട്ട് എന്നെ എന്താ പറയുക, മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനത്തെ വീഡിയോ അല്ലാതെ വേറൊരു വീഡിയോ വരാനില്ല. ഇങ്ങനെ തന്നെ നമ്മൾ മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോരുത്തർ പറയും വെറൈറ്റി വെറൈറ്റി, എന്ത് വെറൈറ്റി അല്ല നമ്മളെ കുഞ്ഞ് അടുക്കളയിൽ നമ്മളെപ്പോലെയുള്ള ആളുകൾ ഉണ്ടാക്കുക എന്നുള്ളത് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. എന്തായാലും നമ്മളിങ്ങനത്തെ വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ് ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ ചോറൊക്കെ തിന്നിട്ട്, അപ്പോൾ നമ്മളിങ്ങനത്തെ മുരിങ്ങയിലൊക്കെ ഉണ്ടാകുമ്പോണ്ടല്ലോ, മുരിങ്ങയില ഓംലേറ്റൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് ചോറ് തിന്നാൽ മതി കേട്ടോ. അപ്പോഴൊക്കെ നമ്മൾ ഈ കോഴിമുട്ട ഓംലേറ്റ് തന്നെ കഴിക്കുമ്പോഴൊക്കെ നമ്മളെ വയറ് നല്ലോണം ഫില്ലാവും. പിന്നെ നമ്മൾ ചെറുപയറുമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രോട്ടീനായി നമ്മൾ ഇലക്കറിയായി. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലെ സ്ത്രീകളുണ്ടല്ലോ, ഒരു 30 ഏജ് കഴിഞ്ഞാൽ ദിവസവും എന്തെങ്കിലും ഇലക്കറി കഴിക്കണം കേട്ടോ. അപ്പോൾ ഇന്നും ഡോക്ടറെ അടുത്ത് പോയി വന്നപ്പം ഡോക്ടർ പറഞ്ഞത് അതാണ്, ഇലക്കറി നല്ലോണം കഴിക്കുക, ബ്ലഡ് കുറവാണ് നമ്മളെ സ്ത്രീകളെ പ്രധാന വിഷയം കേട്ടോ. ബ്ലഡ് കുറയുമ്പോഴൊക്കെ വൈറ്റമിൻ ഡി കുറയുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും ചോറൊക്കെ തിന്ന് വരാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നുണ്ട് ഇൻഷാ അല്ലാ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.